ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ. അദ്ധ്യായം 14. കനിവുള്ള ഉമ്മ. നാടും വീടും വിട്ട നാണുവാശാൻ കാട്ടിലും മേട്ടിലും കടലോരത്തും ഓണം കേറാ മൂലകളിലുമൊക്കെ അലഞ്ഞു നടന്നു. ഏകാന്തതയെ അദ്ദേഹം കൂടുതലായി ഇഷ്ടപ്പെട്ടു. പറ്റിയ സ്ഥലമാണെന്ന് തോന്നിയാൽ അവിടെ ഏറെ നേരം ധ്യാനശീലനായി ഇരിക്കും. അവിടെ നിന്ന് എഴുന്നേറ്റ് വീണ്ടും അനന്തമായ നടത്തം, എങ്ങോട്ടെന്നില്ലാതെ. എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും കിട്ടിയാൽ കഴിക്കും. ക്ഷേത്രാങ്കണങ്ങളിൽ കിടന്നുറങ്ങും. അദ്ദേഹത്തിന്റെ മനസ്സ് ഏതോ ഒരു മഹാജ്യോതിസിനെ തിരയുകയായിരുന്നു. ഒരു ദിവസം നാണുവാശാൻ അഞ്ചു തെങ്ങിലെ ഒരു വഴിയോരത്തുകൂടെ നടന്നു വരികയായിരുന്നു. നാൽക്കവലയിൽ ഒരു മുസ്ലിമിന്റെ ചായക്കടയുണ്ട്. കടയുടെ മുന്നിലെത്തിയപ്പോൾ കടക്കാരന്റെ ഉമ്മ നാണുവാശാനെ ക്ഷണിച്ചു. സ്വാമി, ഇങ്ങോട്ട് വാ, കുറച്ച് പുട്ടും ചായയും കഴിച്ചിട്ട് പോകാം. ഒഴിവുകഴിവൊന്നും പറയാതെ നാണുവാശാൻ കടയിലേക്ക് കയറി. പ്രായം ചെന്ന ആ ഉമ്മ ഒരിലച്ചീന്തിനകത്ത് ആവിപ്പറക്കുന്ന പുട്ടും ഒരു കോപ്പ നിറയെ ചായയും കൊണ്ടുവന്നു കൊടുത്തു. സ്വന്തം അമ്മയിൽ നിന്ന് വാങ്ങി കഴിക്കുന്നത് പോലെ അദ്ദേഹം പുട്ടും ചായയും കഴിച്ചു. കടയിൽ നിന്നിറങ്ങിപ്പോകുമ്പോൾ സ്വാമിയുടെ കണ്ണിൽ നന്ദിയുടെ പ്രകാശമലരുകൾ വിരിയുന്നത് കടക്കാരനും ഉമ്മയും കണ്ടു. പിന്നീട് ആ ഉമ്മ ഈ അനുഭവം അവരുടെ അയൽക്കാരോടും ബന്ധുക്കളോടും പേരക്കുട്ടികളോടുമെല്ലാം ആവർത്തിച്ചു പറയാറുണ്ടായിരുന്നു. ഞാൻ കടയിൽ നിൽക്കുമ്പോ സ്വർണ്ണ നിറമുള്ളൊരു ചെറുപ്പക്കാരൻ അതാ കടയ്ക്ക് മുന്നിൽ നിൽക്കുന്നു. ഞാൻ സൂക്ഷിച്ചു നോക്കി. എന്തൊരു പ്രകാശമുള്ള മുഖം! നാടൊക്കെ ചുറ്റിത്തിരിയുന്ന ഒരു സ്വാമിയാണെന്ന് മനസ്സിലായി. ഞാൻ അദ്ദേഹത്തെ ചായ കുടിക്കാൻ ക്ഷണിച്ചു. ഒരു ഇല എടുത്ത് തുടച്ച് വൃത്തിയാക്കി അതിലൊരു കഷ്ണം പുട്ടെടുത്ത് വെച്ചു. സ്വർണം പൂശിയതുപോലുള്ള വിരലുകൾ കൊണ്ട് ആ പുട്ടെടുത്ത് കഴിക്കുന്നത് കണ്ടാൽ അള്ളാ വന്ന് അടുത്തിരുന്ന് കഴിക്കുകയാണെന്ന് തോന്നും. ഉമ്മയ്ക്ക് അദ്ദേഹത്തെക്കുറിച്ച് വർണ്ണിക്കാൻ വാക്കുകളുണ്ടായിരുന്നില്ല. അത്രമാത്രം തേജസ്വിയായ ആ മനുഷ്യൻ അവരെ ആകർഷിച്ചിരുന്നു. പിൽക്കാലത്തും പലപ്പോഴും ഗുരുദേവൻ അഞ്ചുതെങ്ങിലൂടെ വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം ചായക്കടയ്ക്ക് സമീപം വടിയും കുത്തിപ്പിടിച്ചു നിൽക്കുന്ന ആ നല്ല ഉമ്മയെ കാണുമായിരുന്നു. അപ്പോൾ അദ്ദേഹം കൂടെയുള്ള അനുചരന്മാരോട് നന്ദിപൂർവം പറയും, നമുക്ക് പലപ്പോഴും ആഹാരം തന്നിട്ടുള്ള ഉമ്മയാണ് ഈ നിൽക്കുന്നത്, കനിവുള്ള ഉമ്മ. തികഞ്ഞ സന്തോഷത്തോടെ അവരെ അനുഗ്രഹിച്ചിട്ടേ ഗുരുദേവൻ കടന്നു പോകാറുണ്ടായിരുന്നുള്ളൂ. ശേഷം ഭാഗം തുടരും.